പോലീസിനെയും മുഖ്യമന്ത്രിയെയും രൂക്ഷമായി വിമർശിച്ച് pv anwar MLA. തന്റെ പേര് PV Anwar എന്നായതുകൊണ്ടാണ് വർഗീയവാദിയാക്കുന്നതെന്ന് PV Anwar MLA ആരോപിച്ചു. മലപ്പുറത്ത് അൻവറിന്റെ ആദ്യ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതവിശ്വാസിയായതുകൊണ്ട് ആരും വർഗീയത വാദിക്കുന്നില്ലെന്നും അൻവർ പറഞ്ഞു. വൻ ജനാവലിയാണ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ഉള്ളത്. 50 പേർ പോലും എത്തില്ലെന്ന് CPM പരിഹസിച്ചെടുത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായി വൻ ജനാവലിയാണ് നിലമ്പൂരിലെ ചന്തക്കുന്നിലെത്തിയത്. പോലീസിനെതിരെയും സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും പറഞ്ഞതിന് മുഖ്യമന്ത്രി തന്നെ കള്ളനായി ചിത്രീകരിച്ചെന്ന് അൻവർ തുറന്നടിച്ചു. സ്വർണ്ണക്കടത്തുകാർക്കും പോലീസിലെ സ്വർണം പൊട്ടിക്കൽ സംഘത്തിനും കസ്റ്റംസ് കൂട്ടുനിൽക്കുകയാണ്. പരാതി നൽകിയിട്ടും ഭരണകക്ഷിക്കോ പോലീസിനോ അനക്കമില്ല. രണ്ടും കൽപ്പിച്ചിറങ്ങിയത് മുഖ്യമന്ത്രി തന്നെ കള്ളനാക്കിയപ്പോഴാണ്. രാജ്യദ്രോഹിയായ ഷാജൻ സ്കറിയയെ പി ശശിയും ADGP Ajith കുമാറും ചേർന്നാണ് രക്ഷപ്പെടുത്തിയതെന്നും അൻവർ ആരോപിച്ചു. കാല് വെട്ടി നിങ്ങൾ കൊണ്ടുപോയാൽ ഞാൻ വീൽ ചെയറിൽ വരും, വെടിവെച്ച് കൊല്ലേണ്ടി വരും. പറ്റുമെങ്കിൽ ചെയ്യ്, ഞാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഓരോ മണിക്കൂറും ഞാൻ തയ്യാറെടുക്കുകയാണ്. നാളെ ഈ നാടിന്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെടികൊണ്ട് ഞാൻ വീഴും. ഒരു അൻവർ പോയാൽ മറ്റൊരു അൻവർ വരണം. ചെറുപ്പക്കാർ ഈ പോരാട്ടത്തിൽ നിന്നും പിന്തിരിയരുതെന്നും അൻവർ പറഞ്ഞു. CPM പ്രവർത്തകരും ലീഗ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും സമ്മേളനത്തിലുണ്ട്. ചന്തയിൽ നിന്നും വൻ ജനാവലിക്കൊപ്പം പ്രകടനമായാണ് അൻവർ യോഗസ്ഥലത്തേക്ക് എത്തിയത്. അന്തരിച്ച കൂത്തുപറമ്പ് സമരനായകൻ പുഷ്പനെ അനുസ്മരിച്ചുകൊണ്ടാണ് പ്രസംഗം തുടങ്ങിയത്. ഓം ഓം ശാന്തി, അസ്സലാമു അലൈക്കും, ലാൽ സലാം സഖാക്കളെ എന്നാണ് പ്രസംഗം കേൾക്കാനെത്തിയവരെ അഭിസംബോധന ചെയ്തത്. മതവിശ്വാസിയായതുകൊണ്ട് അവൻ വർഗീയവാദിയാകുന്നില്ല, 5 നേരം നിസ്കരിക്കുന്ന ആളാണെന്ന് പറഞ്ഞാണ് പ്രശ്നം. പേര് അൻവർ എന്നായതുകൊണ്ടാണ് വർഗീയവാദിയാക്കുന്നത്. സർക്കാർ പരിപാടികളിൽ പ്രാർത്ഥന ഒഴിവാക്കണം. ബാങ്ക് വിളിക്ക് ഒരു പൊതുസമയം നിശ്ചയിക്കണം. ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്. പോലീസിൽ പലരും ക്രിമിനൽ വൽക്കരിക്കപ്പെടുന്നുവെന്നും അൻവർ പറഞ്ഞു. കേരളം സ്ഫോടകാസ്പദമായ അവസ്ഥയിലാണ്. പോലീസിലെ 25% പേരും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടു. മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തിൽ തന്നെ കുറ്റക്കാരനായി. കരിപ്പൂർ വഴി കഴിഞ്ഞ 3 വർഷമായി സ്വർണ്ണക്കടത്ത് നടക്കുന്നു. സ്വർണ്ണക്കടത്തിൽ കസ്റ്റംസ് പോലീസ് ഒത്തുകളിയുണ്ട്. സ്വർണ്ണക്കടത്തുകാർക്കും പോലീസിലെ സ്വർണം പൊട്ടിക്കൽ സംഘത്തിനും കസ്റ്റംസ് കൂട്ടുനിൽക്കുകയാണെന്നും അൻവർ ആരോപിച്ചു. CPM-നെ ദുർബലപ്പെടുത്താൻ വേണ്ടി താൻ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ലെന്ന് PV Anwar MLA അറിയിച്ചു. പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് കേരളത്തിലെ പോലീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘടനയുമായി ബന്ധമില്ലാത്തവൻ എന്ന രീതിയിലാണ് തന്റെ വാദങ്ങളെ പാർട്ടി കാണുന്നത്. ചവിട്ടി പുറത്താക്കിയതുകൊണ്ട് താൻ പുറത്തു പോകില്ലെന്നും ജനം പിന്തുണച്ചാൽ പുതിയ പാർട്ടിയെക്കുറിച്ച് ആലോചിക്കുമെന്നും അൻവർ മാധ്യമങ്ങളോട് അറിയിച്ചു. അതേസമയം മലപ്പുറത്ത് നിലമ്പൂരിലും എടക്കരയിലും CPM-ന്റെ നേതൃത്വത്തിൽ PV അൻവറിനെതിരെ പ്രതിഷേധ പ്രകടനവും നടന്നിരുന്നു. പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന മുദ്രാവാക്യം മുഴക്കിയും അൻവറിനെതിരെ ബാനർ ഉയർത്തിപ്പിടിച്ചുമായിരുന്നു പ്രതിഷേധം.
ഗോവിന്ദ മാഷ് ഒന്ന് ഞൊടിച്ചാൽ കൈയും കാലും വെട്ടിയെടുത്ത് പുഴയിൽ തള്ളും എന്ന് മുദ്രാവാക്യം മുഴക്കിയാണ് നിലമ്പൂരിലെ പ്രതിഷേധ പ്രകടനങ്ങൾ. എനിക്ക് കമ്മ്യൂണിസ്റ്റ് ഭാഷ അറിയില്ല. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരല്ല മാർക്സിസും എംഗൽസും എഴുതി വെച്ചത് പഠിച്ചിട്ട് വന്നവരല്ല. അത്തരത്തിൽ ഒരു തെറ്റിദ്ധാരണ നേതൃത്വത്തിന് ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നത്. പാവങ്ങളെ സഹായിക്കുന്ന പാർട്ടി എന്ന നിലയിലാണ് ആളുകൾ ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ടായാൽ സാധാരണക്കാരായ പ്രവർത്തകരോട് വിളിച്ചു ചോദിക്കണം. ഇവൻ ആരിത് ഇതൊക്കെ പറയാൻ, സംഘടനയുമായി ബന്ധമില്ലാത്തവൻ എന്ന രീതിയിലാണ് എൻ്റെ വാദങ്ങളെ പാർട്ടി കാണുന്നത്. എന്നെ ചവിട്ടി പുറത്താക്കിയത് കൊണ്ട് ഞാൻ പുറത്തു പോകില്ല. ഞാൻ കാവൽക്കാരനായി റോഡിൽ സുരക്ഷാ ഉദ്യോഗസ്ഥനായി നിൽക്കും. കോക്കസ് ഇല്ലാത്തവർ എനിക്കൊപ്പം നിൽക്കും. രാഷ്ട്രീയ നേതൃത്വത്തിലെ കൊള്ളരുതായ്മകൾക്കെതിരെയാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കുമെതിരെ സംസാരിക്കും. ജനങ്ങൾ എവിടെ നിൽക്കുന്നു എന്നറിയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ജനം പിന്തുണച്ചാൽ പുതിയ പാർട്ടിയെക്കുറിച്ച് ആലോചിക്കും. എനിക്കെതിരായ നേതൃത്വത്തിന്റെ നിലപാട് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കപ്പൽ ഒന്നായി മുങ്ങാൻ പോവുകയാണ്. കപ്പൽ ദുർബലമായി തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ആ എന്നെ കപ്പൽ മുക്കാൻ വന്നവൻ എന്ന രീതിയിലാണ് കണ്ടത്. ജീപ്പിൽ മൈക്കും കെട്ടിയിറങ്ങി ജനങ്ങളോട് എല്ലാം വിളിച്ചു പറയും. പൂരം കലക്കിയതിൽ എന്തന്വേഷണമാണ് നടക്കുന്നത്? എല്ലാം പ്രഹസനമാണ്. മാധ്യമങ്ങൾ അതിന് പുറകെ പോയി സമയം കളയരുത്. എനിക്കെതിരെ മുർദാബാദ് വിളിച്ചവർ സത്യം മനസ്സിലാക്കി സിന്ദാബാദ് വിളിക്കും. തീപ്പന്തം പോലെ കത്തിജ്വലിക്കും. പി ശശി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പാർട്ടിക്ക് നൽകിയ കത്ത് നാളെ പുറത്തിറക്കും, PV Anwar അറിയിച്ചു.